മസ്തകത്തിൽ മുറിവേറ്റ കൊമ്പന്റെ പരിക്ക് ഗുരുതരം. മസ്തകത്തിൽ വലിയ ദ്വാരമാണ് രൂപപ്പെട്ടിരിക്കുന്നത്. വ്രണത്തിൽ നിന്നും ഈച്ചയും പുഴുവും പുറത്തു വരുന്ന അവസ്ഥയാണ്. വ്രണത്തിൽ ചെളി വാരിയിടുകയാണ് കൊമ്പൻ. ഇതാണ് മുറിവ് കൂടുതൽ ഗുരുതരമാകാൻ കാരണമായതെന്നാണ് കരുതുന്നത്.
മയക്കുവെടി നൽകി കൂട്ടിലിട്ട് ചികിത്സ നൽകാനുള്ള ദൗത്യം ബുധനാഴ്ച രാവിലെ ആറോടെ ആരംഭിക്കാനാണ് പദ്ധതി. ആനയെ വരുതിയിലാക്കാൻ വയനാട്ടിൽ നിന്നും കൊണ്ടുവന്ന മൂന്ന് കുങ്കിയാനകളും ദൗത്യത്തിന് സജ്ജമായിട്ടുണ്ട്. വിക്രം, കുഞ്ചു, കോന്നി, സുരേന്ദ്രൻ എന്നീ കുങ്കിയാനകളാണ് ദൗത്യത്തിനായി എത്തിയിട്ടുള്ളത്. കോടനാടുള്ള ആനക്കൂട് ബലപ്പെടുത്തുന്ന പ്രവൃത്തികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഡോക്ടർ അരുൺ സക്കറിയയും സംഘവും കൂട് പരിശോധിച്ച് മയക്കുവെടി വയ്ക്കുന്നത് സമയമടക്കമുള്ള കാര്യങ്ങൾ തീരുമാനിക്കും. മയക്കുവെടി നൽകി കൊമ്പനെ കുങ്കി ആനകളുടെ സഹായത്തോടെ കോടനാട് ആനക്കൂട്ടിലെത്തിച്ച് ചികിത്സ നൽകാനാണ് പദ്ധതി. ജനുവരി ഇരുപത്തിനാലിന് മസ്തകത്തിൽ മുറിവേറ്റ കൊമ്പന് മയക്കുവെടിവെച്ച് ചികിത്സ നൽകിയിരുന്നു. എന്നാൽ മുറിവ് ഭേദമാകാത്തതിനെ തുടർന്നാണ് വീണ്ടും മയക്കുവെടിവെച്ച് കോടനാടുള്ള ആനക്കൂട്ടിൽ എത്തിച്ച് ചികിത്സ നൽകാൻ ഒരുങ്ങുന്നത്. MEDIA TIME, Chalakudy.